ഭാരതം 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 ഏവരെയും സ്നേഹിച്ചിടും ഭാരതം. പ്രാർത്ഥിക്കാനായി കൈകൾ കൂപ്പും ഭാരതം. പ്രാർത്ഥിച്ചിടുന്നു. സത്യമേവ ജയതേ, സത്യമേവ ജയതേ, സത്യമേവ ജയതേ.
നമ്മുടെ മാതൃരാജ്യത്തിനു വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഭാരതം അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും നമ്മുടെ ദേശത്തിന് മേൽ പെരുമഴ പോൽ പെയ്തിറങ്ങട്ടെ. ദൈവം തൻ്റെ വലതുകരത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ നാടിന് നൽകട്ടെ. മാനവ സ്നേഹവും സഹവർത്തിത്വവും ഐശ്വര്യവും നമ്മുടെ നാട്ടിൽ പ്രശോഭിക്കട്ടെ. അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ അല്പനേരം പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രാർത്ഥനയിൽ ആസാം, അരുണാചൽ പ്രദേശ്, ബീഹാർ എന്നീ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ പ്രത്യേക നിയോഗങ്ങളും പ്രാർത്ഥനകളും നമുക്ക് ദൈവസന്നിധിയിൽ ഉയർത്താം. ഈ ദേശങ്ങളിലുള്ള ജനകോടികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കൃഷിഭൂമിയും വിളവുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഗവൺമെൻറ് സംവിധാനങ്ങളും ഈ ദേശത്തെ തിരുസഭയും അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അവിടെയുള്ള ജനങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് തുടർന്നു വരുന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഭക്തിപൂർവം പങ്കുചേരാം.
പ്രിയപ്പെട്ടവരെ, ദൈവ തിരുസന്നിധിയിൽ നമ്മുടെ മാതൃരാജ്യത്തിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന. ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്കും നമ്മുടെ ദേശത്തിനും ലഭിക്കാൻ വേണ്ടി വലിയ ദാഹത്തോടെ ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ കർത്താവ് തൻ്റെ മക്കളോട് പറയുന്നുണ്ട്, നിങ്ങൾ വസിക്കുന്ന ദേശത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി നിങ്ങൾ യത്നിക്കുവിൻ, അവയുടെ ക്ഷേമത്തിനു വേണ്ടി കർത്താവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. ദൈവത്തിൻ്റെ ഇടപെടൽ, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ ദേശം അനുഗ്രഹിക്കപ്പെടും. കർത്താവിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ സംരക്ഷണം നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കും. ഈ അനുഗ്രഹത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവമക്കൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആ വലിയ സംരക്ഷണം നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് ഈ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഏറ്റവും സ്നേഹത്തോടെ, നന്ദിയോടെ ദൈവം തൻ്റെ മക്കൾക്ക് വസിക്കാനായി തന്നിരിക്കുന്ന ഈ ദേശത്തെ കർത്തൃകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ദൈവകരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ ഇടപെടലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം, ഐശ്വര്യം തന്ന് ഞങ്ങളുടെ ദേശത്തെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ അധികാരികളെ ദൈവമേ കരുണയോടെ കാക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്ക് ഈ വരുന്ന ശുശ്രൂഷയിൽ ഏറ്റവും സ്നേഹത്തോടെ, നന്ദിയോടെ നമുക്ക് ദൈവകരങ്ങളിലേക്ക് നമ്മയും നമ്മുടെ ദേശത്തെയും സമർപ്പിക്കാം. ദൈവാനുഗ്രഹം നിറഞ്ഞൊഴുകുന്ന ഈ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ദൈവം നമ്മുടെ ദേശത്തെയും നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ,
അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ,
അനന്തകോടി നന്മയെ അഭിഷേകം ചെയ്യണേ, അനന്തകോടി സ്നേഹമേ അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ.
അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ.
പരിശുദ്ധാത്മാ പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ കൂട്ടായ്മയിലേക്ക് നിന്റെ വാഗ്ദാനമായ ദാനങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയിലെ ആസാമിനെയും അരുണാചൽ പ്രദേശത്തെയും ബീഹാറിനെയും നിന്റെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആത്മാവേ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവേ നിന്റെ കൃപയാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
വരദാന ഫലങ്ങളാൽ ചെയ്യണേ, പരിശുദ്ധാത്മശക്തിയാൽ ചെയ്യണേ, പരിശുദ്ധാത്മ ഫലങ്ങളാൽ ചെയ്യണേ, ദൈവവചന ശക്തിയാൽ ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ.
അഭിഷേകം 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 അഭിഷേകം
അനന്തകോടി നന്മയേ
അഭിഷേകം ചെയ്യണേ,
അനന്തകോടി സ്നേഹമേ
അഭിഷേകം ചെയ്യണേ,
അനന്തകോടി കരുണയേ
അഭിഷേകം ചെയ്യണേ,
അനന്തകോടി ജീവനേ
അഭിഷേകം ചെയ്യണേ,
അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, hallelujah, hallelujah, hallelujah.
ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുത്തെ കൃപയാൽ ഞങ്ങൾ എല്ലാവരെയും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആൽമാൽ മാൽ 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 മാ സാൽ മാൽ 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 മാ സാൽ മാൽ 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 മാ. Hallelujah, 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 hallelujah. ആൽമാൽ മാൽ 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 മാ. ദൈവത്തിന്റെ ആത്മാവേ, ഈ നിമിഷം ഞങ്ങൾ വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാൽ മാൽ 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 മാ ആൽമാൽ മാൽ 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 മാ. ആത്മാവിന്റെ പ്രധാന ഫലങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. ആത്മാവേ ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്ലേഹന്മാരിൽ വന്ന് നിറഞ്ഞ പരിശുദ്ധാത്മാവേ, ഈ നിമിഷം ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് ദാനം. സൃഷ്ടാവായ ദൈവമേ, അങ്ങ് സൃഷ്ടിച്ച സൃഷ്ടികളിൽ ആസാം, അരുണാചൽ പ്രദേശ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലെ എല്ലാ ദൈവമക്കളെയും അങ്ങയുടെ സ്നേഹത്തോട് ഈ നിമിഷം ഞങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. സൃഷ്ടികളായ ഈ ദൈവമക്കൾ അങ്ങയുടെ അനന്തമായ സ്നേഹം ആഴത്തിൽ അനുഭവിച്ച് വളരുമ്പോൾ ഇനിയും നിന്റെ സ്നേഹം പകർന്നു കൊടുക്കുവാൻ തടസ്സമായി നിലകൊള്ളുന്ന എല്ലാ തിന്മയുടെ ശക്തികളും ഈ മക്കളിൽ നിന്നും എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നാം വാക്യം, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ദൈവമേ, അവിടുത്തെ രാജ്യത്തിലേക്ക് വളരുവാൻ തടസ്സമായി നിലകൊള്ളുന്ന ആസാമിലെയും അരുണാചൽ പ്രദേശത്തിലെയും ബീഹാറിലെയും ദൈവമക്കളിലേക്ക് നിന്റെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി എന്നെല്ലാം അവർ അധ്വാനിച്ചുവോ അപ്പോഴെല്ലാം അവരിലേക്ക് കടന്നു വന്ന എല്ലാ അസ്വസ്ഥതകളും ഈ നിമിഷം നിന്റെ നാമത്തിൽ, നിന്റെ വചനത്തിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം ഒമ്പതാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിച്ചുവല്ലോ. ദൈവമേ, നിന്റെ കരുണ അത് ഒന്നുകൊണ്ട് മാത്രമാണ് ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടുക. നിന്റെ കരുണ ഈ നിമിഷം ഈ മക്കളിലേക്ക് വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരമീർത്തി നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ദൈവത്തിന്റെ ആത്മാവേ, ഈ നിമിഷം ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും ദൈവമക്കളിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരട്ടെ. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങ് കടന്നു വന്നുകൊണ്ട് ദൈവസ്നേഹത്തിലും സഹോദര സ്നേഹത്തിലും ജീവിക്കുവാൻ തടസ്സമായി നിലകൊള്ളുന്ന എല്ലാ തിന്മയുടെ അന്ധകാര ശക്തികളെയും ഈ മൂന്ന് ദേശത്തിലെ ദൈവ ജനങ്ങളിൽ നിന്നും എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ വ്യത്യസ്തങ്ങളായ ജീവിത സാഹചര്യങ്ങളിലൂടെ വളർന്ന് ദൈവരാജ്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന ഈ ദൈവമക്കളിലേക്ക് ഈ നിമിഷം നിന്റെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവായ ദൈവമേ, വന്നു നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. നീർച്ചാൽ തേടുന്ന വേഴാമ്പലിനെ പോലെ ഈ ദൈവജനം അങ്ങേക്കായി ദാഹിക്കുന്നു. അങ്ങേക്ക് വേണ്ടി ദാഹിക്കുന്ന ഈ ജൻ ദൈവജനത്തിന്റെ ദാഹത്തെ അങ്ങ് കാണണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണല്ലോ ഇവർക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുക.
ഇവിടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ശാന്തിയും സമാധാനം ലഭിക്കുവാൻ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും എല്ലാ ഹൃദയങ്ങളെയും അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തെട്ടാം വാക്യം. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരാകുവിൻ. ദൈവമേ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും എല്ലാ വൈദികരെയും സന്യസ്തരെയും ആത്മായ സഹോദരങ്ങളെയും അങ്ങയുടെ സ്നേഹഹൃദയത്തിലേക്ക് ഞങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ് നിങ്ങൾ പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുവിൻ എന്നരുളി ചെയ്ത അങ്ങയുടെ വചനം അവതരിപ്പിക്കുവാൻ ഏതെല്ലാം തലങ്ങളിൽ ഈ ദൈവജനത്തിന്, ഈ സഭയിലെ അംഗങ്ങൾക്ക് തടസ്സങ്ങൾ അനുഭവപ്പെടുന്നുണ്ടോ, ആ തടസ്സങ്ങളിലേക്ക് നിന്റെ ആത്മാവിനെ വർഷിച്ചുകൊണ്ട് അവയെല്ലാം തരണം ചെയ്ത് ദൈവരാജ്യത്തിലേക്ക് ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും ദൈവജനത്തെ വളർത്തുവാൻ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിന്റെ കൃപയാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മശക്തിയാൽ അഭിഷേകം ചെയ്യണേ, പരിശുദ്ധാത്മഫലങ്ങളാൽ അഭിഷേകം ചെയ്യണേ, ദൈവവചന ശക്തിയാൽ അഭിഷേകം ചെയ്യണേ, വരദാന ഫലങ്ങളാൽ അഭിഷേകം ചെയ്യണേ.
നീതിമാനായ ഈശോനാഥ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ആറാം തിരുവചനത്തിലൂടെ നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. ഓ ഈശോയെ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും നീതിന്യായ വ്യവസ്ഥകളെയും നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. സ്നേഹീശോയെ, നീതിബോധമുള്ളൊരു ജനതയും നീതിയിലൂടെ പ്രവർത്തിക്കുന്ന ഒരു സമൂഹവുമായി ഈ സംസ്ഥാനത്തെ മുഴുവൻ മക്കളും ജീവിക്കുവാൻ അങ്ങിട വരുത്തണമേ. അതിനാവശ്യമായ ജ്ഞാനവും ബോധ്യവും നൽകി രാഷ്ട്രീയ അധികാരികളെയും എല്ലാ സർക്കാർ ജോലിക്കാരെയും എല്ലാ പ്രവർത്തകരെയും കർത്താവെ അങ്ങയുടെ വലിയ കൃപ അവരെ അനുഗ്രഹിക്കണമേ. അവിടെ ഓരോ പ്രവർത്തന മേഖലകളിലേക്കും നീതി എന്താണെന്ന് മനസ്സിലാക്കുകയും ആ നീതി അങ്ങയുടെ ജ്ഞാനത്താൽ അയച്ച് എല്ലാ മക്കളിലേക്കും നീതിപൂർവമായി പെരുമാറുവാനും നീതിപൂർവമായി ജീവിക്കുവാനും അങ്ങനെ ഈ ലോകം മുഴുവൻ മക്കളിലേക്കും അങ്ങയുടെ നീതിയുടെ വചനം ഓരോ മക്കൾക്ക് നൽകി അനുഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുവാൻ എല്ലാ മക്കളെയും പ്രാപ്തനാക്കണമേ. പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം എല്ലാ മക്കൾക്കുണ്ടാകണമേ. അവിടെ ഓരോ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും ആഗ്രഹങ്ങളിലും എല്ലാം കർത്താവെ വലിയ ഒരു നീതിയുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാകുവാനായി യേശുവിന്റെ വലിയ കൃപ ഉണ്ടായിരിക്കണമേ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
hallelujah, hallelujah. പരിശുദ്ധാത്മാ കൃപയാൽ നിറയ്ക്കണമേ. Hallelujah, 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 hallelujah.
അറിവ് ലഭിച്ചിട്ടില്ലാത്തവർ എൻ്റെ അടുക്കൽ വരട്ടെ, അവർ എൻ്റെ വിദ്യാലയത്തിൽ വസിക്കട്ടെ. പ്രഭാഷകൻ്റെ പുസ്തകം അമ്പത്തൊന്ന് ഇരുപത്തിമൂന്നിൽ അവിടുന്ന് ഇങ്ങനെ പറയുന്നു: ദൈവമേ, ഈ വചനത്തിൻ്റെ അഭിഷേകം എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളിലും നിറയ്ക്കണമേ. ദൈവമേ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലുമുള്ള കുട്ടികളിൽ അവിടുത്തെ ആത്മാവിൻ്റെ അഭിഷേകം നിറച്ചുകൊണ്ട് ദൈവമേ, അവർ പഠിക്കുന്ന വിഷയങ്ങൾ അവർക്ക് ഗ്രഹിക്കുവാനും അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് അത് പറഞ്ഞുകൊടുത്ത് മനസ്സിലാക്കുന്നതിനുള്ള കൃപ ലഭിക്കുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല തമ്പുരാനെ, സാമ്പത്തികമായി അവർക്ക് പഠിക്കുവാൻ വേണ്ട ആവശ്യമായ ധനം അവിടുന്ന് നൽകണമേ. സ്നേഹപിതാവായ ദൈവമേ, അങ്ങനെ എല്ലാ മക്കളും വിദ്യ അഭ്യസിച്ചുകൊണ്ട് പരിശുദ്ധാത്മാ നിറവിലെ ദൈവത്തെ അറിഞ്ഞു ജീവിക്കുവാൻ, അവിടുത്തെ കൂടെ വസിക്കുവാൻ ഓരോ മക്കളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah,
നിറയട്ടെ, നിറയട്ടെ. ഹാല, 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 ഹാല.
hallelujah,
റുവ, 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 റുവ. Hallelujah, hallelujah, hallelujah.
അനന്തമായ ജ്ഞാനത്താൽ അഭിഷേകം ചെയ്യണേ, അനന്തമായ അറിവിനാൽ അഭിഷേകം ചെയ്യണേ, അനന്തമായ കൃപകളാൽ അഭിഷേകം ചെയ്യണേ, അനന്തമായ സ്നേഹത്താൽ അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ.
മത്തായി പതിനൊന്ന് ഇരുപത്തെട്ട്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നരുളി ചെയ്ത കർത്താവെ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാനസികവും ശാരീരികവും ആധ്യാത്മികവുമായി തളർന്നിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും ഇത്തരുണത്തിൽ ഞങ്ങൾ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങൾ പരിപൂർണനാകുവിൻ എന്ന അങ്ങയുടെ വചനത്തിലൂടെ യാത്ര ചെയ്യുന്ന ഈ ദൈവമക്കൾ അവരുടെ എല്ലാ പരിമിതികളെയും നിന്റെ പക്കലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഭവനമില്ലാത്ത എല്ലാ ദൈവമക്കളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. വിവാഹമെന്ന കുദാശയിൽ പ്രവേശിച്ച് ദൈവം നൽകിയ ജീവിത പങ്കാളികളെ അവരായിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിച്ച് സ്നേഹിക്കുവാനും ദൈവം നൽകിയ മക്കളെ ദൈവത്തിൻ്റെ ജ്ഞാനത്തെ വളർത്തുവാൻ തടസ്സമായി നിലകൊള്ളുന്ന അവരുടെ അവസ്ഥകളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. എത്ര അധ്വാനിച്ചിട്ടും ജീവിക്കാൻ ആവശ്യമായ സമ്പത്തില്ലാതെ അനീതിയും അക്രമവും നടമാടുന്ന ഈ സംസ്ഥാനത്തിൽ അവയെല്ലാം തരണം ചെയ്യുവാനുള്ള കൃപ പ്രദാനം ചെയ്യണമേ. അവർക്ക് ഭക്ഷിക്കുവാനും ഉടുക്കുവാനും വസിക്കുവാനും ആവശ്യമായിട്ടുള്ള വസ്ത്രവും ഭക്ഷണവും ഭവനം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ സംസ്ഥാനങ്ങളിലെ ദൈവമക്കൾ അനുഭവിക്കുന്ന ഏതെല്ലാം തരത്തിലുള്ള മാനുഷികമായ അസ്വസ്ഥതകളുണ്ടോ, ആത്മീയമായിട്ട് ബലിയർപ്പിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, വചനം വായിക്കുവാൻ, വചനം പ്രഘോഷിക്കുവാൻ, ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ തടസ്സമായി നിലകൊള്ളുന്ന എല്ലാ ബന്ധനങ്ങളും നിന്റെ നാമത്തിൽ ഈ നിമിഷം വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മാവേ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ ദൈവമക്കൾ ദൈവരാജ്യ വിസ്തൃതിയിലേക്ക് യാത്ര ചെയ്യുവാൻ അവരുടെ മാനസികമായ, ശാരീരികമായ, ആത്മീയമായ അസ്വസ്ഥതകളും വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
കർത്താവായ ദൈവമേ, സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് ഒമ്പത്, യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും? അതെ, കർത്താവിൻ്റെ വചനത്തിൽ വ്യാപരിച്ചുകൊണ്ട് തന്നെ. പിതാവായ ദൈവമേ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും എല്ലാ യുവജനങ്ങളെയും മേൽ അങ്ങയുടെ വലിയ കൃപ ഒഴുക്കണമേ. അറിഞ്ഞും അറിയാതെയും വഴിതെറ്റിപ്പോകുന്ന വിഘടനവാദികളിലേക്കും തീവ്രവാദങ്ങളിലേക്കും ഭീകരവാദങ്ങളിലേക്കുമെല്ലാം കടന്നുപോയിക്കൊണ്ട് ഒരു സംസ്ഥാനത്തിനെ തകർക്കുന്ന രീതിയിലുള്ള ചിന്താഗതികളിലേക്കും പ്രവർത്തന മണ്ഡലങ്ങളിലേക്കും പോകുന്ന എല്ലാ യുവജനങ്ങളെയും അങ്ങ് കാണണമേ. യഥാർത്ഥമായ ആശയം എന്താണെന്ന് മനസ്സിലാക്കുവാനും ശരി ഏതാണെന്ന് മനസ്സിലാക്കുവാനും ആ മാർഗത്തിലൂടെ ചരിക്കുവാനും അങ്ങയുടെ വചനം അവർക്ക് നൽകണമേ. അങ്ങയുടെ വചനത്തിൽ വ്യാപരിക്കുന്ന എല്ലാ മക്കളും ആ സംസ്ഥാനത്തിന് മാതൃകയായും അടുത്ത തലമുറയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ വാർത്തെടുക്കുന്ന ഒരു വ്യക്തിത്വങ്ങളായി മാറുവാൻ അനുഗ്രഹിക്കണമേ. പിതാവായ ദൈവമേ, എല്ലാ മക്കളും അങ്ങയുടെ വചനം ഗ്രഹിക്കുവാനും ആ വചനത്തിൽ വ്യാപരിച്ചുകൊണ്ട് ലോകം മുഴുവൻ ഒരു പ്രകാശമായി മാറുവാൻ ഇടവരുത്തണമേ. അങ്ങയുടെ വചനം പഠിക്കുവാനും വചനം മനസ്സിലാക്കുവാനും ആ വചനത്തിൽ വ്യാപരിക്കുവാനുള്ള വലിയ കൃപ ഓരോ മക്കൾക്കും നൽകി അനേകം യുവജനങ്ങളിലെ യേശുവിൻ്റെ മഹത്വം മനസ്സിലാക്കുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ സ്തുതിക്കുന്നു.
Hallelujah, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, മഹത്വം. Hallelujah, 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 hallelujah.
ദൈവവചന ശക്തിയാൽ അഭിഷേകം ചെയ്യണേ, ദൈവവചന ശക്തിയാൽ അഭിഷേകം ചെയ്യണേ, പരിശുദ്ധാത്മഫലങ്ങളാൽ അഭിഷേകം ചെയ്യണേ, വരദാന ഫലങ്ങളാൽ അഭിഷേകം ചെയ്യണേ.
പ്രിയ ദൈവജനമേ, നമുക്കെല്ലാവർക്കും ഈ നിമിഷം കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിക്കാം. നമ്മൾ സമർപ്പിച്ച ഈ എല്ലാ പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കാം. ഇന്ത്യ എന്ന രാജ്യത്ത് പരിശുദ്ധയമ്മ നടത്തുന്ന മധ്യസ്ഥം അതെത്രയോ വലുതാണ് നമുക്കറിയാമല്ലോ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഈ എല്ലാ നിയോഗങ്ങളെയും ഒരിക്കൽ കൂടി നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ എല്ലാ അധികാരികളിലെയും നമുക്ക് ചേർത്ത് വയ്ക്കാം. ഈ സംസ്ഥാനങ്ങളിൽ ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരെയും സന്യസ്തരെയും ആത്മായ ശുശ്രൂഷരെയും നമുക്ക് ചേർത്ത് വയ്ക്കാം. യുവജനങ്ങൾ യേശുവിൻ്റെ ജ്ഞാനത്തിൽ വളർന്നുകൊണ്ട് ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഏതെല്ലാം സ്വാധീന ഘടകങ്ങളിൽ അവർ അടിമകളായി തീർന്നു, ആ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രരായി ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന യേശുവിൻ്റെ ആ വചസ്സുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും വ്യത്യസ്തങ്ങളായ സ്കൂളുകളിൽ കോളേജുകളിലും വിദ്യ അഭ്യസിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകർക്ക് കീഴ്പ്പെട്ടുകൊണ്ട് അനുസരണത്തിൽ വളരുവാനും അവർ അഭ്യസിച്ച ഈ വിദ്യാഭ്യാസം നന്മയ്ക്ക് ഉപകരിക്കുവാൻ തക്കവിധം കൃപ ലഭിക്കുവാൻ വേണ്ടിയും ശാരീരികവും മാനസികവും ആത്മീയവുമായ തളർന്ന എല്ലാ ദൈവമനുഷ്യരും യേശുവിൽ പ്രത്യാശ വെച്ച് ജീവിക്കുവാൻ ഭവനരഹിതര്, ജോലിയില്ലാത്തവര്, ശാരീരികമായ രോഗങ്ങളിൽ ഭവനത്തിൽ തളർന്നു കിടക്കുന്നവര്, വഴിയോരങ്ങൾ അലഞ്ഞു നടക്കുന്നവര്, ദൈവത്തെക്കുറിച്ച് അറിയാത്തവര്, ദൈവത്തെ അറിഞ്ഞിട്ടും യേശുവിനെ പകർന്നു കൊടുക്കുവാൻ സാധിക്കാത്ത വിധം എനിക്ക് എന്നിൽ കഴിവുകളൊന്നുമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് അജ്ഞതയിൽ കഴിയുന്ന എല്ലാ ദൈവമക്കളെയും ഇത്തരത്തിൽ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ദേശങ്ങളിൽ വസിക്കുന്ന എല്ലാ ദൈവമക്കളെയും അമ്മയുടെ വിമല ഹൃദയം വഴി യേശുവിൻ്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ദൈവം നൽകിയ ആ സ്നേഹം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് പകർന്നു കൊടുക്കുവാനുള്ള കൃപ ഈ സംസ്ഥാനങ്ങളിലെ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ദൈവത്തിന്റെ ആത്മാവേ, ഈ ദൈവമക്കളിൽ നിന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുവാനും ദൈവം നൽകിയ നന്മകൾ ദൈവരാജ്യ വിസ്തൃതിക്ക് പകർന്നു കൊടുക്കുവാനും ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമെന്ന അങ്ങയുടെ വചനമനുസരിച്ചുകൊണ്ട് ദൈവം നൽകുന്ന ഓരോ സന്ദർഭങ്ങളും അവരിന് വേണ്ടി ജീവിക്കുവാനുള്ള കൃപ പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ആത്മാവേ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവേ കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ ജ്ഞാനത്തിൽ നിന്നുകൊണ്ട് ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി മുന്നോട്ട് പോകുവാൻ ഈ സംസ്ഥാനങ്ങളെല്ലാ ദൈവമക്കളും വളരുവാൻ, ഉണരുവാൻ, ഉയരുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. നമുക്കെല്ലാവർക്കും ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും എല്ലാ ദൈവജനങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് വിമല ഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. അമലോത്ഭവ മാതാവേ, എല്ലാ സ്വർഗീയ ഗണങ്ങളുടെയും സാന്നിധ്യത്തിൽ വെച്ച് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ മാതാവും രാജ്ഞിയുമായി അവരോധിക്കുന്നു.
അമലോത്ഭവ മാതാവേ, എല്ലാ സ്വർഗീയ ഗണങ്ങളുടെയും സാന്നിധ്യത്തിൽ വെച്ച് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ മാതാവും രാജ്ഞിയുമായി അവരോധിക്കുന്നു.
ഞങ്ങളുടെ മാതൃരാജ്യത്തെയും പ്രത്യേകമായി ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അതിന്റെ എല്ലാ സർക്കാർ അധികാരങ്ങളുടെയും മത സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളെയും കുടുംബങ്ങളെയും അതിലെ ഭാവി ഭൂത വർത്തമാനങ്ങളിലെ എല്ലാ പ്രവർത്തനങ്ങളെയും വിഭവങ്ങളെയും ക്രമീകരണങ്ങളെയും പ്രശ്നങ്ങളെയും തീരുമാനങ്ങളെയും ദൈവമഹത്വത്തിനായി മാറ്റുവാൻ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ മാതൃരാജ്യത്തെയും പ്രത്യേകമായി ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അതിന്റെ എല്ലാ സർക്കാർ അധികാരികളുടെയും മത സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളെയും കുടുംബങ്ങളെയും അതിലെ ഭാവി ഭൂത വർത്തമാനങ്ങളെയും എല്ലാ പ്രവർത്തനങ്ങളെയും വിഭവങ്ങളെയും ക്രമീകരണങ്ങളെയും പ്രശ്നങ്ങളെയും തീരുമാനങ്ങളെയും ദൈവമഹത്വത്തിനായി മാറ്റുവാൻ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠയുടെ പ്രതീകമായി ഇപ്പോൾ നാം മൂന്ന് പൂക്കൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്. മൂന്ന് സംസ്ഥാനങ്ങളുടെയും പ്രതീകമായിട്ടാണ് പരിശുദ്ധ രാജ്ഞിക്ക് ഈ മൂന്ന് പൂക്കൾ നാം സമർപ്പിക്കുക. തുടർന്ന് പരിശുദ്ധ അമ്മയെ അവരോധിച്ചുകൊണ്ട് സ്വാന്തന കമ്മ്യൂണിറ്റിയുടെ director Reverend Father Dheeraj Sabu I M S മാതാവിനെ കിരീടം ധരിപ്പിക്കുന്നു.
കന്യാമറിയമേ രാജ കന്യക ദൈവമാതാവേ, കന്യക ദൈവമാതാവേ, കന്യാമറിയമേ വിണ്ണിലെ രാജ കന്യക ദൈവമാതാവേ, കന്യക ദൈവമാതാവേ. വാഴ്ക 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 മരിയേ, വാഴ്ക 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 മരിയേ.
കുരിശിലൂടെ മനുഷ്യകുലത്തിന് രക്ഷ നൽകിയ സ്നേഹനിധിയായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ കുരിശിലൂടെ അടയാളത്തിൽ അങ്ങയുടെ ജനത്തെ ഈ നിമിഷത്തിൽ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളിപ്പോൾ പ്രാർത്ഥിച്ച എല്ലാ നിയോഗങ്ങളും അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലുമുള്ള എല്ലാ ജനങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കുകയും അവരുടെ മേൽ അങ്ങയുടെ കൃപകൾ വർഷിക്കുകയും ചെയ്യണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ഈ പ്രാർത്ഥനായജ്ഞത്തിൽ തുടർന്നും നിങ്ങൾ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ബന്ധപ്പെടാം. Nine five zero six seven two two zero eight four, Swantana community.
ഏവരെയും സ്നേഹിച്ചിടും ഭാരതം, പ്രാർത്ഥിക്കാനായി കൈകൾ കൂപ്പും ഭാരതം.